ഞങ്ങൾ എമറാൾഡ് ആൻഡ് ലീഡേഴ്സ് ഇന്ന് ഒരു രണ്ട് ദിവസത്തെ കൂലങ്കഷമായ ചർച്ചയിലാണ്. ആർ സി എം നടത്താൻ പോകുന്ന സൗത്ത് ഇന്ത്യ സോണൽ സെലിബ്രേഷൻ ഏറ്റവും ഭംഗിയാക്കുക. അച്ചീവ് ചെയ്തിട്ടുള്ള മുഴുവൻ ആളുകളും ഇന്ന് തന്നെ ആർ സി എമ്മിന്റെ സൈറ്റിൽ ലോഗിൻ ചെയ്ത്, നിങ്ങളുടെ I D നമ്പറും പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. കാരണം എന്റെ സൗത്ത് ഇന്ത്യക്ക് വേണ്ടി നടക്കുന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ അർഹത നേടിയ ആളുകൾ അതിന് പതിനെട്ടായിരത്തിൽ കൂടുതൽ വരും. ഇന്ന് തന്നെ രജിസ്ട്രേഷൻ നടത്തിയില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നാളെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. എന്റെ സൗത്ത് ഇന്ത്യക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ ടീമിലുള്ള അർഹതയുള്ള മുഴുവൻ ആളുകളെയും വിളിച്ച് ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുക. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങൾ കൊണ്ട് നാലായിരത്തി അഞ്ഞൂറ് പി വി ചെയ്തവർക്കും ജൂൺ മാസത്തിൽ മാത്രം രണ്ടായിരം പി വി ചെയ്തവർക്കും പുതിയതായിട്ട് ജോയിൻ ചെയ്തവർക്കും ടെർമിനേറ്റ് ഒഴിവാക്കിയവർക്കും ആയിരം പി വി ചെയ്ത ആളുകൾക്കുമാണ് രജിസ്ട്രേഷൻ ചെയ്യാനുള്ള അർഹതയുള്ളത്. രണ്ട് പ്രോഗ്രാമിന്, അതായത് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന്റെ സോണൽ പ്രോഗ്രാമിനും ഓഗസ്റ്റ് നാലിന്റെ പ്രൊഡക്റ്റ് പ്രോഗ്രാമിനും വേണ്ടി രജിസ്ട്രേഷൻ ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക. Wish all the best. Jai R C M.